അടിയന്തരാവസ്ഥയുടെ ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നു വരുന്ന ദിവസമാണ് ജൂൺ ഇരുപത്തഞ്ച്. അത്ര എളുപ്പത്തിൽ മറക്കാനാകാത്തതാണ്, അല്ലെങ്കിൽ മറന്നുകൂടാത്തതാണ് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ അടിയന്തരാവസ്ഥ എന്ന ഇരുണ്ട അധ്യായം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മാർച്ച് ഇരുപത്തൊന്നിനും ഇടയിലുള്ള ഇരുപത്തൊന്ന് മാസങ്ങളാണ് അടിയന്തരാവസ്ഥ എന്ന ഒരൊറ്റ വാക്കിൽ നമ്മൾ ഒതുക്കി വയ്ക്കുന്നത്. ഇന്നേക്ക് നാൽപ്പത്തൊമ്പത് വർഷം മുമ്പാണ് ഇന്ദിരാഗാന്ധി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി അന്നത്തെ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തിക്കുന്നത്. എന്നാൽ ജനാധിപത്യവും പൗരസ്വാതന്ത്ര്യങ്ങളും എന്ത് വില കൊടുത്തും കാത്തുരക്ഷിക്കാൻ തയ്യാറായവർ ഇന്ത്യയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരാവസ്ഥ അറബിക്കടലിലേക്ക് വലിച്ചെറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് അർദ്ധരാത്രി പ്രഖ്യാപിക്കപ്പെട്ട ഏകാധിപത്യ ഭീകരവാഴ്ചയുടെ അനുഭവങ്ങളും അത് മറികടക്കാനായി അണിനിരന്ന ജനകോടികളുടെ നിശ്ചയദാർഢ്യവും ഒരിക്കലും മറക്കാനാവാത്ത ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യത്തിലൂടെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഇന്ത്യയിലെ സാധുക്കളായ ദരിദ്ര ജനകോടികളുടെ വോട്ട് നേടി ലോക്സഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടിയെടുത്തു. എന്നാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടുന്ന യാതൊരു നടപടിയും അവർ കൈക്കൊണ്ടില്ല. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പട്ടിണിയും ജനങ്ങളിൽ അസംതൃപ്തി വ്യാപകമാക്കി. വിവിധ ജനവിഭാഗങ്ങൾ സമരരംഗത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് പതിനെട്ടിന് ആരംഭിച്ച സമ്പൂർണ്ണ ക്രാന്തി പ്രസ്ഥാനത്തിന് മുന്നിൽ സ്വാതന്ത്ര്യ സമര നായകരിൽ പ്രമുഖനായ ജയപ്രകാശ് നാരായണനുമുണ്ടായിരുന്നു. ഗുജറാത്തിൽ സംസ്ഥാന കോൺഗ്രസ് ഗവൺമെൻറ് രാജിവെക്കാൻ നിർബന്ധിതമായി. എന്നാൽ പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ മൊറാർജി ദേശായിയുടെ അനിശ്ചിതകാല നിരാഹാര സമരം തന്നെ വേണ്ടിവന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അഖിലേന്ത്യാ വ്യാപകമായി നടന്ന റെയിൽവേ തൊഴിലാളി സമരം ജനരോഷത്തിൻ്റെ മറ്റൊരു മുഖമായിരുന്നു. നാടെങ്ങും നടന്ന വിദ്യാർത്ഥി യുവജന പോരാട്ടങ്ങൾ അടിച്ചമർത്തുവാൻ കോൺഗ്രസ് സർക്കാരുകൾ നടത്തിയ നീക്കങ്ങൾ വെടിവെപ്പുകളിൽ കലാശിച്ചു. ഡസൻ കണക്കിന് വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും ഒട്ടേറെ പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ നടന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാ കോൺഗ്രസ് അടപടലം പരാജയപ്പെടുകയും പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് വലിയ ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ ഈ പരാജയ വാർത്ത ജനശ്രദ്ധയിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിനായിരുന്നു. അതേ ദിവസം അലഹബാദ് ഹൈക്കോടതി പുറപ്പെടുവിച്ച തെരഞ്ഞെടുപ്പ് കേസ് വിധി മറ്റൊരു ആഘാതമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചട്ടലംഘനവും അഴിമതിയും നടത്തിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കിയ വിധിയായിരുന്നു അത്. തുടർന്ന് ആറു വർഷക്കാലത്തേക്ക് ഇന്ദിരാഗാന്ധി ഒരു തെരഞ്ഞെടുപ്പിലും പങ്കെടുത്തുകൂടാ എന്നും ഹൈക്കോടതി വിധിച്ചു. അതോടെ ഇന്ദിരയുടെ രാജി ആവശ്യപ്പെട്ട് രാജ്യമെമ്പാടും പ്രതിഷേധ റാലികൾ സംഘടിക്കപ്പെട്ടു. ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഇന്ദിരയുടെ രാജി ജയപ്രകാശ് നാരായണൻ ആവശ്യപ്പെട്ടു.
അലഹബാദ് ഹൈക്കോടതി വിധിയിൽ നിരുപാധിക സ്റ്റേക്ക് വേണ്ടി ഇന്ദിരാഗാന്ധി സുപ്രീം കോടതിയെ സമീപിച്ചു. അവധിക്കാല ജഡ്ജിയായിരുന്ന വി ആർ കൃഷ്ണയ്യർ പുറപ്പെടുവിച്ചത് ആർക്കും കുറ്റം പറയാനാവാത്ത വിധിയായിരുന്നു. സ്റ്റേ അനുവദിച്ചു, പക്ഷേ ഉപാധികളോടെ മാത്രം. പ്രധാനമന്ത്രി എന്ന നിലയിൽ പാർലമെന്റ് നടപടികളിൽ പങ്കെടുക്കാം, സംസാരിക്കാം. എന്നാൽ വോട്ടവകാശമില്ല, ദിനബത്തക്കും അവകാശമില്ല. അത് ദുരഭിമാനിയായ ഇന്ദിരക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അതോടെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി സിദ്ധാർത്ഥ് ശങ്കർ റേയുടെ സഹായത്തോടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിനുള്ള വിജ്ഞാപനം അവർ തയ്യാറാക്കി. തൻ്റെ ക്യാബിനറ്റിലെ മന്ത്രിമാരെ പോലും അറിയിക്കാതെ തൻ്റെ ചൊൽപ്പടിക്ക് നിന്ന രാഷ്ട്രപതിയുടെ ഒപ്പും സമ്പാദിച്ച് അർദ്ധരാത്രിയിൽ തന്നെ ഇന്ദിരാഗാന്ധി ജനാധിപത്യ വിരുദ്ധ നടപടികൾ ആരംഭിച്ചു. പ്രതിപക്ഷ നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടു. പ്രമുഖ പത്രങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് പത്രങ്ങളുടെ വിമർശന ശല്യം ഒഴിവാക്കി. തുടർന്നുള്ള ഇരുപത്തൊന്ന് മാസങ്ങൾ രാജ്യത്താകമാനം ചോര പുരണ്ട ദിനരാത്രങ്ങളായിരുന്നു. അടിയന്തരാവസ്ഥയെ എതിർക്കുന്നവർക്ക് അടി കിട്ടുന്ന അവസ്ഥയായി മാറി. E M S, A K G, V S Achuthanandan, S Ramachandran Pillai, Pinarayi Vijayan, K Chandrasekharan, O J Joseph, P K Chandranandan, Kattayikonam V Sreedhar, M V Raghavan തുടങ്ങിയ കേരളത്തിലെ നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടു. രാജ്യമൊട്ടാകെ പാർലമെന്റ് അംഗങ്ങളെയും എം എൽ എമാരെയും വരെ ജയിലിലടച്ചു. രാജ്യത്തെ ഒരു ജയിലാക്കി മാറ്റുകയായിരുന്നു ഇന്ദിരാഗാന്ധി. നാവടക്കൂ പണിയെടുക്കൂ എന്ന് ആജ്ഞാപിച്ച നാളുകളായിരുന്നു അത്. ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്നും അക്കാലത്ത് കോൺഗ്രസ് അടിമകൾ പാടിക്കൊണ്ട് നടന്നു. ഒടുവിൽ അതിവിപുലമായ വിശാല പ്രതിപക്ഷ ഐക്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മാർച്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അടിയന്തരാവസ്ഥക്കും കോൺഗ്രസ് സ്വേച്ഛാധിപത്യത്തിനും അന്ത്യം കുറിച്ചു. ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ കനത്ത പരാജയം ഏറ്റുവാങ്ങി. ഇന്ത്യൻ ജനാധിപത്യം ഒരിക്കൽ കൂടെ ലോകത്തിനു മുന്നിൽ പുഞ്ചിരിയോടെ നിന്നു. അതേ മാതൃകയിൽ നരേന്ദ്രമോദിയുടെ ഭരണം തീർത്തും സ്വേച്ഛാധിപത്യപരമായ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് നടന്നത്. ജനങ്ങൾ എല്ലാം കാണുന്നുണ്ടെന്നും വർഗീയത പറഞ്ഞു മാത്രം ഏറെ നാൾ വിജയിക്കാൻ ആവില്ലെന്നും ഇന്ത്യൻ ജനത ഒരിക്കൽ കൂടെ തെളിയിച്ചു. ഭരണം നിലനിർത്താനായെങ്കിലും വരാനിരിക്കുന്ന തിരിച്ചടിയെക്കുറിച്ച് ബി ജെ പിയും സംഘപരിവാറും കൂടുതൽ ബോധവാന്മാരായി. ഇനിയൊരു അടിയന്തരാവസ്ഥ വരാനുള്ള സാധ്യതകളെ കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലം ഇല്ലാതാക്കുന്നത്.